സാഹിത്യരംഗത്ത് നിന്ന് സിനിമയിലെത്തി എം ടി വാസുദേവൻ നായരെ പോലെ ശോഭിച്ച അധികം പേരൊന്നും മലയാളത്തിലില്ല. ഒരുപക്ഷെ അങ്ങനെ ആരും തന്നെ ഉണ്ടാകില്ല എന്ന് പറയാം. ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയ്ക്ക് തന്നെ രാഷ്ട്രപതിയുടെ പുരസ്കാരം നേടിയ എംടി വാസുദേവൻ നായർ പിന്നീട് മലയാള സിനിമയ്ക്ക് നൽകിയത് കാലം മായ്ക്കാത്ത ഒരുപിടി മനോഹരമായ സിനിമകളായിരുന്നു. അതുപോലെ തന്നെ പ്രഗത്ഭരായ ഒരുപിടി സിനിമാക്കാരെയുമായിരുന്നു. അക്കൂട്ടത്തിൽ തന്നെ സംവിധായകരും നടന്മാരും നടിമാരും ഒക്കെ ഉണ്ടായിരുന്നു. മലയാളത്തിന്റെ മഹാപ്രതിഭ എംടി വാസുദേവൻ നായർ ഇനി ഓർമ്മ മാത്രമാകുന്നു. തന്റെ എഴുത്തും സിനിമകളുമെല്ലാം ബാക്കിയാക്കി എം ടി ഈ ലോകത്തു നിന്നും യാത്രയായിരിക്കുകയാണ്. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ വെച്ചായിരുന്നു എം ടിയുടെ മരണം. തൊണ്ണൂറ്റിയൊന്ന് വയസ്സായിരുന്നു പ്രായം. പ്രിയപ്പെട്ട എം ടിക്ക് ആദരാഞ്ജലികൾ നേരുകയാണ്. ഇക്കഴിഞ്ഞ ഒരു മാസക്കാലമായി എം ടി കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. ശ്വാസതടസ്സവും ഹൃദയ സംബന്ധമായ അസുഖങ്ങളും അദ്ദേഹത്തെ വല്ലാതെ അലട്ടുകയും ചെയ്തിരുന്നു. ഒരു മാസത്തിനിടെ പലവട്ടം ആശുപത്രിയിൽ എത്തേണ്ടിയും വന്നു. ഹൃദ്രോഗവും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഇക്കഴിഞ്ഞ പതിനൊന്ന് ദിവസങ്ങളായി എംടി വാസുദേവൻ നായർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെത്തിയ എം ടിയെ വിദഗ്ധ സംഘം പരിശോധിച്ചു വരികയായിരുന്നു. ഇന്നലെ കിഡ്നിയുടെയും ഹൃദയത്തിന്റെയും പ്രവർത്തനം മന്ദഗതിയിലായതിനു പിന്നാലെയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. വീട്ടിലേക്ക് മടങ്ങാമെന്ന സ്ഥിതിയിലേക്ക് എത്തിയിരുന്നുവെങ്കിലും ഇതിനിടെ ഹൃദയസ്തംഭനം ഉണ്ടായതാണ് മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നത്. എം ടിയുടെ വിയോഗം മലയാള സാഹിത്യത്തിലും സിനിമയ്ക്കും സാംസ്കാരിക രംഗത്തിനു തന്നെയും തീരാ നഷ്ടമായിരിക്കുന്നു. സാഹിത്യം, സിനിമ, രാഷ്ട്രീയം, പത്രപ്രവർത്തനം തുടങ്ങി മലയാളികളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയ പേര് തന്നെയായിരുന്നു എംടി വാസുദേവൻ നായർ എന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിനായിരുന്നു എംടി വാസുദേവൻ നായരുടെ ജനനം. എഴുത്തുകാരനായും സംവിധായകനായും തിരക്കഥാകൃത്തുമായെല്ലാം എം ടി തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കണ്ട ഏറ്റവും മഹാനായ എഴുത്തുകാരന്മാരിൽ ഒരാളായാണ് എം ടി വാസുദേവൻ നായരെ വിലയിരുത്തപ്പെടുന്നത് പോലും. കൈവച്ച മേഖലകളിലെല്ലാം തന്റെ പ്രതിഭ അടയാളപ്പെടുത്തുവാൻ സാധിച്ച മഹത് വ്യക്തിത്വം തന്നെയായിരുന്നു എംടി വാസുദേവൻ നായർ. മലയാള സിനിമയ്ക്കും എം ടിയുടെ വിയോഗം തീരാ നഷ്ടമാകുന്നു. ഏഴ് സിനിമകൾ സംവിധാനം ചെയ്യുകയും അൻപതിലധികം സിനിമകൾക്ക് തിരക്കഥ എഴുതുകയും ചെയ്തിട്ടുണ്ട് എംടി വാസുദേവൻ നായർ. നാല് തവണ മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഒരു വടക്കൻ വീരഗാഥ, കടവ്, സതയം, പരിണയം എന്നീ സിനിമകൾക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഒരു ചെറുപുഞ്ചിരി, തകഴി, കടവ്, മഞ്ഞ്, വാരിക്കുഴി, ബന്ധനം, നിർമാല്യം എന്നിവയാണ് എം ടി സംവിധാനം ചെയ്ത സിനിമകൾ. മുറപ്പെണ്ണ്, പകൽക്കിനാവ്, ഇരുട്ടിന്റെ ആത്മാവ്, അസുരവിത്ത്, ഓളവും തീരവും, വിത്തുകൾ, നിർമാല്യം, ബന്ധനം, നീലത്താമര, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, ഓപ്പോൾ, വളർത്തുമൃഗം, മഞ്ഞ്, വാരിക്കുഴി, ഒരു വടക്കൻ വീരഗാഥ, പഴശ്ശിരാജ, അടിയൊഴുക്കുകൾ, പഞ്ചാഗ്നി, നഖക്ഷതങ്ങൾ, അമൃതം ഗമയ തുടങ്ങി അൻപതിലധികം ചിത്രങ്ങൾക്ക് തിരക്കഥകളും ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. രാജ്യം ജ്ഞാനപീഠം, പത്മഭൂഷൺ എന്നിവ നൽകി ആദരിച്ചിട്ടുള്ള എം ടി തേടി കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങളും വയലാർ, വള്ളത്തോൾ, എഴുത്തച്ഛൻ പുരസ്കാരങ്ങളും എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ജെ സി ഡാനിയൽ പുരസ്കാരം നൽകിയും ഇദ്ദേഹത്തെ ആദരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള സംസ്ഥാനം നൽകുന്ന പരമോന്നത ആദരമായ കേരള ജ്യോതി പുരസ്കാരവും നൽകിയും ആദരിച്ചു.
അതേസമയം എം ടി എന്ന മഹാപ്രതിഭയുടെ വേർപാട് വല്ലാത്തൊരു ശൂന്യത നമ്മളിലാകെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ആ സ്നേഹ സാന്നിധ്യം ഓർമ്മയാകുമ്പോൾ നാനാഭാഗത്തു നിന്നും നിളയുടെ കഥാകാരന് യാത്രാമൊഴികൾ നേരുകയാണ് മലയാളത്തെ സ്നേഹിക്കുന്നവർ. കൈവച്ച മേഖലകളിലെല്ലാം ഉയരങ്ങൾ കീഴടക്കിയ ഗുരുവിന്റെ വേർപാടിലുള്ള ദുഃഖം സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിലൂടെ നടൻ മമ്മൂട്ടിയും രേഖപ്പെടുത്തുന്നു. ഒരു യുഗപ്പൊലിമ മങ്ങി മറയുമ്പോൾ തന്റെ മനസ്സ് ശൂന്യമാകുന്നത് പോലെ തോന്നുന്നു എന്നാണ് മമ്മൂട്ടി എഴുതിയിരിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ ആഴം മലയാളികൾക്ക് അറിയാവുന്നതാണ്. ചിലരെങ്കിലും പറയാറുണ്ട് എം ടി ആണ് മമ്മൂട്ടിയെ കണ്ടെത്തിയതെന്ന്. കാണുവാൻ ആഗ്രഹിച്ചതും അതിനായി പ്രാർത്ഥിച്ചതും അങ്ങനെ അദ്ദേഹത്തെ കണ്ടെത്തിയതും ഞാനായിരുന്നു. കണ്ട ദിവസം മുതൽ ആ ബന്ധം വളർന്നു. സ്നേഹിതനെ പോലെ സഹോദരനെ പോലെ അത് പെരുകി. നാലഞ്ചു മാസം മുൻപ് എറണാകുളത്തൊരു പ്രോഗ്രാമിനിടയിൽ കാലിടറിയ അദ്ദേഹത്തെ പിടിക്കാനാഞ്ഞ എന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിന്നപ്പോൾ ആ മനുഷ്യന്റെ മകനാണ് ഞാനെന്ന് എനിക്ക് തോന്നി. ആ ഹൃദയത്തിൽ ഒരിടം കിട്ടിയതാണ് സിനിമാ ജീവിതം കൊണ്ട് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം. അദ്ദേഹത്തിന്റെ ആത്മാംശമുള്ള നിരവധി കഥാപാത്രങ്ങളെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ഓർക്കുന്നില്ലിപ്പോൾ. ഒരു യുഗപ്പൊലിമ മങ്ങിമറയുകയാണ്. എന്റെ മനസ്സ് ശൂന്യമാകുന്നത് പോലെ തോന്നുന്നു. ഞാൻ എന്റെ ഇരു കൈകളും മലർത്തി വെക്കുന്നുവെന്നാണ് മമ്മൂട്ടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ചുരുങ്ങിയ ഈ വരികൾ എഴുതിയപ്പോൾ മമ്മൂട്ടി എന്ന ശിഷ്യന്റെ കണ്ണുകൾ പൂർണ്ണമായും നിറഞ്ഞിട്ടുണ്ടാകുമെന്നത് ഉറപ്പ് തന്നെയാണ്. അത്രമേൽ ചേർന്ന് നിന്നവരാണ് ഇവർ രണ്ടുപേരും. മമ്മൂട്ടിയുടെ പേരിനൊപ്പം തന്നെ എപ്പോഴും ചേർത്ത് വെക്കപ്പെടാറുള്ള പേരാണ് വിഖ്യാത സാഹിത്യകാരനായ എം ടി വാസുദേവൻ നായരുടേത്. എം ടി വാസുദേവൻ നായരുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം തെളിഞ്ഞു വന്ന ചിത്രവും മമ്മൂട്ടിയുടെ നെഞ്ചിൽ ചാഞ്ഞു നിൽക്കുന്ന എം ടി വാസുദേവൻ നായരുടേത് തന്നെയായിരിക്കും. ഇക്കഴിഞ്ഞ ജൂലൈ പതിനഞ്ചിന് എം ടി വാസുദേവൻ നായരുടെ തൊണ്ണൂറ്റി ഒന്നാം പിറന്നാൾ ആഘോഷത്തിന് മുന്നോടിയായി മമ്മൂട്ടിയുടെ കൊച്ചിയിലെ വീട്ടിൽ എം ടി വാസുദേവൻ നായർ കുടുംബസമേതം എത്തിയിരുന്നു. സന്ദർശന സമയത്തെ ചിത്രങ്ങളാണ് മമ്മൂട്ടി പ്രിയ ഗുരുവിന്റെ പിറന്നാൾ ദിനത്തിൽ ആശംസകൾ നേർന്നെന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. എം ടി വാസുദേവൻ നായരുടെ കുടുംബത്തിനൊപ്പം മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫത്ത്, മകനും നടനുമായ ദുൽഖർ സൽമാൻ, ദുൽഖർ സൽമാന്റെ ഭാര്യ അമാൽ, ഇരുവരുടെയും മകൾ എന്നിവരെയും ഈ ചിത്രത്തിൽ കാണാൻ കഴിയും. എം ടി വാസുദേവൻ നായർ ഗുരുതുല്യനാണെന്ന് മമ്മൂട്ടി പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇരുവരും വെള്ളിത്തിരയിൽ ഒന്നിച്ചപ്പോൾ മികച്ച സിനിമകളാണ് മലയാളികൾക്ക് ലഭിച്ചതും. ആസാദ് സംവിധാനം ചെയ്ത് എം ടി തിരക്കഥ എഴുതിയ വിൽക്കാനുണ്ട് സ്വപ്നങ്ങളായിരുന്നു ഈ കൂട്ടുകെട്ടിലെത്തിയ ആദ്യ സിനിമ. പിന്നീട് തൃഷ്ണ, അടിയൊഴുക്കുകൾ, ആൾക്കൂട്ടത്തിൽ തനിയെ, അനുബന്ധം, ഒരു വടക്കൻ വീരഗാഥ, ഉത്തരം, സുകൃതം, പഴശ്ശിരാജ എന്നീ ചിത്രങ്ങളിലൂടെ ഈ കൂട്ടുകെട്ട് വീണ്ടും മലയാളികൾക്ക് പുതിയ കാഴ്ച അനുഭവം തന്നെയാണ് സമ്മാനിച്ചത്. ഇതിൽ തന്നെ വടക്കൻ വീരഗാഥയിലൂടെ ആ വർഷത്തെ മികച്ച തിരക്കഥയ്ക്കും നടനുമുള്ള ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ എം ടിയും മമ്മൂട്ടിയും പങ്കിട്ടു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.